അസ്സാമലൈക്കും വർമ്മത്തല്ലാ വിബർകാത്തു അള്ളാഹുസ്ബനുഹൂത്തായാല നമുക്കെല്ലാവർക്കും ഹൈറും ബറക്കത്തും ചെയ്യാനുള്ള തൗഫീഖുകൾ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ പരിശുദ്ധമായ റമലാനിൻ്റെ പകലുകളിലും രാത്രികളിലുമൊക്കെ നമ്മൾ ചെയ്യുന്ന വിവാദത്തുകൾ അത് റാവീഹി നസ് നോമ്പായാലും നമ്മുടെ ചെയ്യുന്ന കോതുന്ന പരിശുദ്ധമായ കുറായണങ്ങളായാലും ദിക്കറുകളായാലും ദുആകളായാലും ചെറിയ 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 കാര്യങ്ങളായാലും എല്ലാം അള്ളാഹുദ്യാല പരിപൂർണതയോടെ സ്വീകരിച്ച് ചിന്നത്തുകൾക്കൊക്കെ നമുക്ക് ഫലദിൻ്റെ പ്രതിഫലം നൽകി അങ്ങനെ നല്ല രീതിയിലുള്ള റമദാനിനെ പരിഗണിച്ച മിനിങ്ങളാക്കി അള്ളാഹുത്താല നമ്മളെയും പരിഗണിക്കുന്ന പ്രിയപ്പെട്ടവരെ പരിശുദ്ധ റമദാൻ ഒരുപാട് പവിത്രതകളുള്ള മാസമാണ് എല്ലാ സെക്കൻഡുകളും ഉപയോഗപ്പെടുത്തേണ്ട മാസമാണ് കഴിഞ്ഞ ദിവസം നമ്മൾ അത്താഴ സമയത്തെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു അത്താഴത്തെക്കുറിച്ച് പരിശുദ്ധ റസൂൽ സലാഹു അലൈഹി വല്ലാമെ പറഞ്ഞ് തന്നെ എന്താണ് നിങ്ങൾ അത്താഴം കഴിക്ക് ക്രിസ്ത്യം നിങ്ങൾ അത്താഴത്തിൽ എന്തുണ്ട് വർക്കത്തുണ്ട് അത്താഴത്തിൽ വർക്കത്തുണ്ട് അത്താഴം നമ്മൾ കഴിക്കണം അത്താഴം കഴിക്കണം അതിൽ എന്ന് നർസൂർ റാഹി സുല്ലാഹ് അലഹി വസ്ലമ തങ്ങളാണ് നമ്മളെ പഠിപ്പിച്ചത് ആ ഒരു സമയത്തിന് തന്നെ ഒരുപാട് പ്രത്യേകതകളുണ്ട് കഴിഞ്ഞ വീഡിയോയിൽ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ വീഡിയോയിൽ നമ്മളതിനെക്കുറിച്ച് വിശാലമായി സംസാരിച്ചിട്ടുണ്ട് അത്താഴ സമയത്തിൻ്റെ വർക്കത്തുകൾ മിനിങ്ങൾ മാത്രം എഴുന്നേറ്റിരിക്കുന്ന സമയം ആരെങ്കിലും അള്ളാഹുലേക്ക് അടുക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആരെങ്കിലും തൗബ ചെയ്യാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ പാപങ്ങളല്ലാഹിനോട് പറഞ്ഞ് പൊരുത്ത പഠിക്കാൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നുവെങ്കിൽ അവൻ അത്താഴ സമയത്ത് എഴുന്നേറ്റ് ഈ ഭാഗത്ത് ചെയ്യട്ടെ എന്നിവർ ചെയ്തോളിച്ചിട്ടുണ്ടല്ലോ അത് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞു അതിൻ്റെ വിശദമായി സംസാരിച്ചു അങ്ങനെ അത്താഴ സമയത്തിന് ഏറെ പ്രതിഫലമുള്ള ഏറെ പവിത്രതകൾ നേടിയെടുക്കാനാകുന്ന അത്രയും ഒരു സമയമാണ് അത്താഴ സമയം നഷ്ടപ്പെടുത്തി കളയരുത് വളരെ വേദനയോടെ പറയാനുള്ളത് പല ആളുകളും പല ചെറുപ്പക്കാരിലും കണ്ടുവരുന്നത് തറാവീഹി കഴിഞ്ഞാൽ രാത്രി സമയത്ത് കളിക്കാനും മറ്റുമൊക്കെ പോയി അങ്ങാടിയിൽ കൂടി നിന്ന് പാതിരാ സമയം വരെ പല സ്ഥലങ്ങളിലും പല ഫ്രൂഡ് കോർണറുകളിലൊക്കെ പോയിരുന്ന് അങ്ങനെ എന്തൊക്കെയോ ഫുൾ ജാ റിസോടെ അങ്ങനെ ഓരോ ട്രെൻഡിങ് ഓരോ ടൈമിൽ ഇറങ്ങുകയാണല്ലോ അങ്ങനെ എന്തിൻ്റെയൊക്കെയോ പിന്നാലെ പോയി ും അവസാനം ഒരു രണ്ടു മണി മൂന്ന് മണി സമയത്ത് വീട്ടിലേക്ക് കയറി വന്ന് ഭക്ഷണവും കഴിച്ച് കിടന്നുറങ്ങി സുഭിക്കെഴുന്നേറ്റ് ആ ഉറക്കച്ചവട സുഭി നിസ്കരിച്ച് അങ്ങനെ ഒരു റമദാൻ മാസത്തെ അങ്ങനെ ഒരു റമദാൻ മാസത്തെ തള്ളി നീക്കി തള്ളി നീക്കി റമദാന്റെ കഴിഞ്ഞ് പെരുന്നാളിനങ് ആഘോഷിക്കുന്ന ചില ചെറുപ്പക്കാരെ കാണാറുണ്ട് പ്രിയപ്പെട്ടവരെ റമദാനിനെ അങ്ങനെ തള്ളി നീക്കേണ്ട ഒരു മാസമല്ല പ്രത്യേകിച്ച് അത്താഴം നമ്മളൊന്നുറങ്ങി എഴുന്നേറ്റ് പവിത്രതയോടുകൂടെ കണ്ട് കഴിക്കേണ്ട സമയം കണ്ടെത്തേണ്ട ആ <inaudible> അത്രയും പ്ര പ്രതിഫലങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്ന ഒരു സമയമാണ് അത്താഴ സമയം ആ സമയത്ത് അങ്ങനെ തന്നെ നമ്മൾ ഉപയോഗപ്പെടുത്തണം അള്ളാഹു താലി നമുക്ക് ദൗഫിക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ അത്താഴ സമയത്ത് നമ്മൾ പ്രത്യേകമായി ഒരു തിക്കറി ചൊല്ലിക്കഴിഞ്ഞാൽ ഒരു ഇസ്മ് അള്ളാഹുവിൻ്റെ ഒരു ഇസ്മിനെ നമ്മൾ വിളിച്ച് അള്ളാഹുവിനോട് ദ്രാ ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹു താലിനോട് പ്രയാസങ്ങളെ നീക്കിത്തരും എന്ത് പ്രയാസങ്ങൾ നമുക്ക് സാമ്പത്തികമായി ഞെരുക്കം അള്ളാഹു താലി ഇല്ലാതാക്കും കടങ്ങളെ അള്ളാഹു താലി വീട്ടാനുള്ള വഴി എളുപ്പമാക്കി തരും അള്ളാഹു നമ്മൾ ഉദ്ദേശിക്കും കാര്യങ്ങൾ അള്ളാഹു തല നമുക്ക് വിശാലമാക്കി തരും എന്ന് മഹാന്മാര് പഠിപ്പിച്ച ഒരു ഇസ്മിനെയാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത് പറയുന്നു എന്നത് അത്താഴ സമയത്ത് പത്ത് തവണ ചൊല്ലി നമ്മുടെ കയ്യിലേക്കൂതി അതുകൊണ്ട് മുഖം തടവി അങ്ങനെ ഒരു ശീലം നമുക്ക് നോമ്പിനുണ്ടായി നമ്മൾ നമ്മുടെ ആവശ്യങ്ങൾ അള്ളാഹുവിനോട് പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹു താലൻ നമുക്ക് അള്ളാഹു താലൻ നമുക്ക് അതിൽ വലിയ പ്രതിഫലം നൽകും വലിയ സൗഭാഗ്യങ്ങൾ നൽകും നമ്മുടെ പ്രയാസങ്ങൾ അള്ളാഹു താല നീക്കിത്തരും എന്ന് മഹാന്മാരെ പഠിപ്പിച്ചിട്ടുണ്ട് അതുകൊണ്ട് വിശാലമാക്കുന്നവനെ എന്നാണ് വിശാലമാക്കുന്ന അള്ളാഹുവിൻ്റെ വിശാലമാക്കുന്നവനെ എന്നൊരു ഇസ്മിനെ വിളിച്ചുകൊണ്ടാണ് നമ്മൾ അള്ളാഹുവിനോട് എൻ്റെ പ്രയാസങ്ങൾ നീക്കി എനിക്ക് വിശാലത നൽകണം സാമ്പത്തിക വിശാലത നൽകണം ഹൃദയ വിശാലത നൽകണം ഇങ്ങനെ നമ്മൾ അള്ളാഹുവിനോട് ദുരാജ ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹു താലൻ നമുക്കത് സാധിപ്പിച്ചു തരും അത് അള്ളാഹുത്താലൻ നമ്മിൽ നിന്ന് നമുക്ക് സ്വീകരിക്കും നമുക്ക് അല്ലാഹു താലാ അത് ആ ഹലാലായ മുറാദുകൾ അള്ളാഹു താലൻ ഹാസിലാക്കി തരും അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരോട് ഇതിപ്പോൾ തന്നെ ഓർമ്മിച്ച് നോക്കുക അത്താഴ സമയത്ത് വളരെ ചെറിയ സമയം യാ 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 വേണ്ടു നമ്മളിപ്പൊ ചൊല്ലി നമുക്ക് ആകെത്ര സമയമാണ് അവശമായ വന്നത് ഇത്ര സമയമേ ഉള്ളൂ കൈ രണ്ടും നിർത്തി പത്ത് തവണ ചൊല്ലി കൈ ഓതി മുഖം ശരീരം ഒന്നിങ്ങനെ തടവി കഴിഞ്ഞാൽ അല്ലാഹു താല നമുക്ക് വലിയ നന്മകൾ ചെയ്തു തരും നമുക്ക് അള്ളാഹു താല വലിയ ഹയറുകൾ ഉണ്ടാക്കി തരും ഇൻഷാ അല്ലാ ഉറച്ച വിശ്വാസത്തോടു കൂടെ ചെയ്തോളി അതുപോലെ തന്നെ മഹാന്മാര് പറയുന്നുണ്ട് റമദാനിലും അല്ലാത്തപ്പോഴും എല്ലാ ദിവസവും എഴുപത്തിരണ്ട് തവണ മുറാദുകൾ ഹാസിലാവാൻ ആവശ്യങ്ങൾ നിറവേറാൻ യാ അള്ള എന്ന ഇസ്മിനെ ചൊല്ലിയാൽ മതി എന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട് യാ യാ അള്ളാൻ ഇസ്മിനെ പ്രത്യേകം ചൊല്ലിയാൽ മതി എന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട് അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ് അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ് അതുപോലെ തന്നെ എൻ്റെ പ്രിയപ്പെട്ടവരോട് ആർത്തവ സമയത്ത് ആർത്തവക്കാരായ ആളുകളൊക്കെ നോമ്പിൻ്റെ സമയത്ത് എന്താണ് ചെയ്യേണ്ടതെന്നൊക്കെ പലപ്പോഴും പ്രയാസപ്പെടാറുണ്ട് നോമ്പെടുക്കാൻ പറ്റില്ലല്ലോ അവർക്ക് അശുദ്ധിയിലാണല്ലോ പക്ഷേ അത്താഴ സമയത്ത് എഴുന്നേറ്റ് എൻ്റെ ഭാര്യയ്ക്ക് ഉമ്മയ്ക്ക് മക്കൾക്ക് അവർക്കൊക്കെ അത്താഴത്തിനുള്ള ഭക്ഷണങ്ങൾ തയ്യാറാക്കി കൊടുക്കുന്നതിൽ സന്തോഷത്തോടെ ൂടെ തയ്യാറാക്കി കൊടുക്കുമ്പോൾ അവർക്ക് നോമ്പിന് വേണ്ടി ഞാനിത് തയ്യാറാക്കി കൊടുക്കുകയാണല്ലോ എനിക്കതിൻ്റെ പ്രതിഫലം തരണേ അല്ല എന്ന് മനസ്സിൽ വിചാരിച്ച് വിചാരിച്ചു കൊണ്ട് നീയത്തോടു കൂടെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കുന്നത് വലിയ പ്രതിഫലമാണ് അതുപോലെ തന്നെ നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുന്ന ദിക്കറുകൾ സ്വലാത്തുകൾ അതൊക്കെ ഈ സമയം ആ സമയം തത്താഴ സമയം നഷ്ടപ്പെടുത്താതെ എനിക്ക് ഞാൻ അശുദ്ധിയിലാണ് എനിക്ക് നിസ്കരിക്കേണ്ട ആവശ്യമില്ല എനിക്ക് നോമ്പ് ആവശ്യമില്ല എന്ന് പറഞ്ഞ് കിടന്നുറങ്ങാതെ ആ സമയത്തും നമ്മൾ ഈ ദിക്കറികളൊക്കെ ചൊല്ലണം ഈ വിക്കറികളൊക്കെ നമ്മൾ ചൊല്ലണം അല്ലാതെ അതിനെ നഷ്ടപ്പെടുത്താൻ പാടില്ല അള്ളാഹു താലും നന്മകൾ ചെയ്യുന്ന നന്മകൾ ചെയ്യുന്ന നല്ല മുത്തക്കിയങ്ങളിൽ മുമ്മിനിയങ്ങളിൽ നമ്മയ്ക്ക് ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ അശ്വത്ഥ റമലാലിൻ്റെ ഓരോ സമയങ്ങളെയും പ്രിയപ്പെട്ടവരെ ഓരോ സമയങ്ങളെയും റമദാനിൻ്റെ ഓരോ സമയങ്ങളെയും ഉപയോഗപ്പെടുത്തണം ഒരു സമയം പോലും നഷ്ടപ്പെടുത്താൻ പാടില്ല നോമ്പ് തുറക്കുന്ന സമയം അത്താഴ സമയം ഇങ്ങനെ തുടങ്ങി എല്ലാ സമയങ്ങളും നമുക്ക് പ്രതിഫലങ്ങളുടെ സമയമാണ് പ്രതിഫലങ്ങൾ നേടിയെടുക്കാൻ പറ്റുന്ന സമയമാണ് എൻ്റെ പ്രിയപ്പെട്ടവരോട് റമദാൻ ഇങ്ങനെ കഴിഞ്ഞു പോകും നമ്മളറിയാതെ നമ്മൾ പ്രതീക്ഷിക്കാതെ നമ്മളൊന്ന് തിരിഞ്ഞു നോക്കുമ്പോഴേക്ക് ഞാൻ അഞ്ച് നോമ്പ് കഴിഞ്ഞോ പത്ത് കഴിഞ്ഞോ ഭക്ഷണത്തിൻ്റെ പത്ത് കഴിഞ്ഞോ മുഹ്രത്തിൻ്റെ പത്തായോ നമ്മളിങ്ങനെ ചോദിക്കല് മാത്രമേ ഉണ്ടാവുള്ളൂ റഹ്മത്തിൻ്റെയും മഹഫറത്തിൻ്റെയും ഇത്തുക്കുമിനന്നാറിൻ്റെയൊക്കെ പത്ത് അങ്ങനെ കഴിഞ്ഞു പോകും ആ സമയങ്ങളിലൊക്കെ അള്ളാഹുവിനെ നമ്മൾ മനസ്സിൽ കരുതിക്കൊണ്ട് അള്ളാഹ് തെറ്റുകൾ സംഭവിച്ചു പോയ അറബേ മഹ്ഫുരത്തിൻ്റെ പത്തിൽ ഞങ്ങൾക്ക് പുറത്തേറങ്ങിയ അള്ളാഹു മഹഫുറത്തിൻ്റെ പത്തിൽ താണു കേൺ അപേക്ഷിച്ച് അങ്ങനെ റഹ്മത്തിൻ്റെ പത്തിൽ റഹ്മത്തിന് വേണ്ടി ചോദിച്ച് ഇത്തുക്കുമിനന്നാറിൻ്റെ പത്തിൽ നരകമോചനത്തിന് വേണ്ടി ചോദിച്ച് അവസാനം പെരുന്നാളിൻ്റെ പൊന്നമ്പിളി വാനത്ത് കാണുന്ന സമയത്ത് അള്ളാഹു താലിഫ് ഒരു നല്ല അടിമയായി നന്മയുള്ള അടിമയായി നല്ല മുഗ്മിയായ അടിമയായി മാറാൻ നമുക്ക് സാധിക്കണം കേട്ടവരെ അതിനു വേണ്ടിയാണ് ഇത്തരമുള്ള കുറിച്ചൊക്കെ പറഞ്ഞു തരുന്നത് പ്രയാസങ്ങൾ ഓർത്ത് വേദനിച്ചിരിക്കുകയല്ല വേണ്ടത് പ്രയാസങ്ങളെ ഓർത്ത് സങ്കടപ്പെട്ടിരിക്കുകയല്ല വേണ്ടത് നമ്മുടെ സമയങ്ങളെ ഉപയോഗപ്പെടുത്താൻ നമുക്ക് കഴിയുക എന്നുള്ളതാണ് സമയങ്ങളെ ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞാൽ നമുക്കതിന് വലിയ നന്മയുണ്ടാകും തോഫിക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എല്ലാവരും ആകളിലൊക്കെ പരസ്പരം ഓർക്കുക നമ്മളെല്ലാ വേദനകളും മറന്നു എല്ലാ ദേശങ്ങളും മറന്ന് എല്ലാവരോടുമുള്ള വെറുപ്പും മറന്ന് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ധാര ചെയ്ത് ആരോടെങ്കിലും മാനസികമായി അകൽച്ച നമുക്കുണ്ടെങ്കിൽ ഒന്ന് നമ്മൾ ചേർത്ത് പിടിച്ച് അവരോട് പൊരുത്തം വാങ്ങി അവരെ നന്മയിലാക്കി അവരോട് നല്ല കാര്യങ്ങൾ പറഞ്ഞു ഇനി നമുക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകാമെന്ന് പറഞ്ഞ് അവർക്ക് വേണ്ടിയും ധായ ചെയ്ത് അങ്ങനെയുള്ളൊരു ജീവിതമാകുമ്പോൾ അള്ളാഹുദാല് നമ്മളെ പ്രത്യേകം പരിഗണിക്കും അള്ളാഹുദാൻ നമ്മൾ പ്രത്യേകം സ്വീകരിക്കും അള്ളാഹു താലൻ നമുക്ക് പ്രത്യേകം അവസരങ്ങൾ നൽകും അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരോട് മറന്നുപോരുത് എന്ന് നമ്മൾ പറഞ്ഞത് പത്ത് തവണ ചൊല്ലി കയ്യിലൂതി മുഖം തടവുക അള്ളാഹു താലൻ നമുക്ക് എല്ലാവിധ വിശാലതയും നൽകും ആ റമലാൽ മുതലും അല്ലാത്ത സമയങ്ങളിലൊക്കെ സമയം കണ്ടെത്തി എഴുപത്തിരണ്ട് തവണയാണ് അതിൻ്റെ എണ്ണം പറയുന്നത് മഹാന്മാര് എഴുപത്തിരണ്ട് തവണ ചൊല്ലിക്കഴിഞ്ഞാൽ എല്ലാവിധ വിശാലതയും അള്ളാഹു താലൻ നമുക്ക് ഉണ്ടാക്കിത്തരും അല്ലാഹു തോഫിക്ക് നൽകി അനുഗ്രഹിക്കട്ടെ വാഹിർ മുൻ അലഹമുല്ലാറബുല്ല